കേരളത്തെ ലോക ശാസ്ത്ര ഗവേഷണ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ ശാസ്ത്രജ്ഞനാണ് frogman of india എന്നറിയപ്പെടുന്ന s. D. Biju അഥവാ Sathyabhama Das Biju. 30 വർഷത്തിലേറെയായി ഉഭയജീവി വൈവിധ്യത്തെ രേഖപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഡോക്ടർ ബിജു ഗവേഷണം നടത്തിവരുന്നു. 116 പുതിയ ഉഭയജീവി ടാക്സകളെ വിവരിച്ച ഏക ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. ഇന്ത്യയിൽ കണ്ടെത്തപ്പെട്ട ഇവയുടെ വൈവിധ്യത്തിന്റെ 25% ശാസ്ത്രീയമായി അടയാളപ്പെടുത്തിയത് ഇദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ 3 ദശാബ്ദക്കാലത്തെ പ്രവർത്തനങ്ങൾ പ്രശസ്തമായ indian purple frog ഉൾപ്പെടെ 100-ലധികം പുതിയ ഇനങ്ങളുടെ കണ്ടെത്തലിലൂടെ ദക്ഷിണേന്ത്യയിലെ ഉഭയജീവികളിലേക്ക് ആഗോള ശ്രദ്ധ ആകർഷിച്ചു. നേച്ചർ, സയൻസ് തുടങ്ങിയ ലോക പ്രശസ്ത ശാസ്ത്ര ജേണലുകളിൽ 100-ലധികം ലേഖനങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2022 കേരള സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ കേരളശ്രീ ഡോക്ടർ S. D. ബിജുവിന് ലഭിച്ചു. നിലവിൽ ഡൽഹി സർവകലാശാലയിലെ പരിസ്ഥിതി പഠന വിഭാഗത്തിലെ പ്രൊഫസറും ഹാർവാർഡ് സർവകലാശാലയിൽ റാഡ്ക്ലിഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിൽ റാഡ്ക്ലിഫ് ഫെലോയുമാണ് ഇദ്ദേഹം.
എനിക്കറിയാവുന്ന S D. Biju University College, Thiruvananthapuram University കോളേജിൽ സസ്യശാസ്ത്രം വിഭാഗത്തിൽ പഠിക്കുകയും പിന്നീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സസ്യശാസ്ത്രത്തിൽ ഗവേഷകനാവുകയും പാലോടുള്ള ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയും ചെയ്ത അതിനുശേഷം ഇന്ന് അങ്ങ് അറിയപ്പെടുന്നത് frogman of india എന്ന ലേബലിലാണ്. ലോകമറിയപ്പെടുന്ന അത്തരത്തിലുള്ളൊരു വളർച്ചയിലേക്ക് എങ്ങനെയാണ് എത്താൻ കഴിഞ്ഞത്?
എൻ്റെ വിദ്യാഭ്യാസം ഒരു ഗവൺമെൻറ് സ്കൂളിൽ, എൻ്റെ നേറ്റീവ് പ്ലേസായ കടയ്ക്കലാണ് തുടങ്ങുന്നത്. ലോവർ പ്രൈമറി സ്കൂളെന്ന് ഞാൻ പഠിച്ച സ്കൂളിൽ നിലവിലില്ല. അതിനുശേഷം ഗവൺമെൻറ് ഹൈസ്കൂളിൽ ആണ് ഞാൻ പഠനം പൂർത്തിയാക്കി. അതിനുശേഷം യൂണിവേഴ്സിറ്റി കോളേജിലാണ് എൻ്റെ ഡിഗ്രി, ബോട്ടണി ആയിരുന്നു താങ്കൾ പറഞ്ഞതുപോലെ. അതിനുശേഷം SN കോളേജിൽ നിന്ന് MScയും അതിനുശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഞാൻ പ്ലാന്റ് സിസ്റ്റമാറ്റിക്സ് ആൻഡ് കൺസർവേഷൻ എന്ന് പറയുന്നൊരു വിഭാഗത്തിൽ PhD എടുത്തിട്ട് ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഏകദേശം ഒരു 8 വർഷത്തോളം സയൻറ്റിസ്റ്റായിട്ട് ജോലി ചെയ്തിട്ട് അവിടെ നിന്ന് നിൽക്കുമ്പോഴാണ് എനിക്ക് ഈ തവളകളെക്കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനുള്ളൊരു അവസരം ഉണ്ടായത്. കാരണം ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഒരു മാൻഡേറ്റാണ് കാടുകളിൽ പോവുക, പിന്നെ ആദിവാസികൾ ഉപയോഗിക്കുന്ന സസ്യങ്ങൾ കളക്ട് ചെയ്യുക, പഠിക്കുക, അതായിരുന്നു എൻ്റെ അവിടെ എന്നെ അസൈൻ ചെയ്ത ജോലി. അപ്പോൾ അതിന് പോകുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ആദിവാസികളുമായിട്ടുള്ള സഹകരണവും മറ്റുള്ള കാര്യങ്ങൾ അറിയാവുന്നതിൻ്റെ പേരിൽ, കാരണം നമ്മൾ ഫോട്ടോ എടുക്കുക എന്നുള്ളത് വലിയ എനിക്കിഷ്ടപ്പെട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഫോട്ടോ എടുക്കുന്ന തവളകളുടെ പടമെടുക്കുകയും തവളകളുടെ പടങ്ങൾ വളരെ ഭംഗിയായി, എന്താ ഏറ്റവും മനോഹരമായ തവളകളുടെ പടമെടുത്തതിൻ്റെ പേരിലാവാം ഒരു പക്ഷേ എനിക്ക് തവളകൾ വളരെ ഇഷ്ടമായി. എൻ്റെ പ്രിയപ്പെട്ട ഫോട്ടോഗ്രാഫി സബ്ജക്റ്റുകൾ തവളയായിരുന്നു. അപ്പോൾ ഒരു ടാക്സോണമിസ്റ്റ് ബൈ പ്രൊഫഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കളക്ട് ചെയ്യുന്ന ഇല്ലെങ്കിൽ നമ്മൾ ഫോട്ടോ എടുക്കുന്ന തവളകൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ ഇന്ത്യയിലുള്ള പല ആൾക്കാരുടെ അടുത്തും ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ അയച്ചു കൊടുക്കുകയും പലരും ഇത് ഐഡൻറ്റിഫൈ ചെയ്യാതെ തന്നെ അവർക്കറിയാത്ത തവളകളാണെന്നുള്ളൊരു ഒരു ഒരു എന്താ പറയുന്ന ഒരു റിമാർക്കോട് കൂടി പറയുകയുണ്ടായി. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ വേറെ മാർഗങ്ങളൊന്നുമില്ല അതൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു. അങ്ങനെ ഞാൻ വിദേശത്തുള്ള റോബർട്ട് ഇങ്കർ എന്ന് പറയുന്ന ഷിക്കാഗോ ഫീൽഡ് മ്യൂസിയത്തിൻ്റെ ക്യൂറേറ്ററായിട്ടുള്ള ഒരാൾക്ക്, അയാൾ ഏഷ്യയിലെ തവളകളെക്കുറിച്ച് വളരെ വിശാലമായി പഠിച്ച മനുഷ്യനാണ്. അയാൾക്ക് അയച്ച് ഈ പടങ്ങളെല്ലാം അന്ന് ഈ പറയുന്ന ഇമെയിൽ അറ്റാച്ച്മെൻ്റ് ഒന്നും ഇല്ലാത്ത കാലത്ത് പ്രിൻ്റൊക്കെ എടുത്ത് കവറിലിട്ട് US-ലേക്ക് സ്റ്റാമ്പ് ഒട്ടിച്ച് അയച്ചു കൊടുത്ത് അദ്ദേഹം അതിനെക്കുറിച്ചിട്ട് ഒരു നല്ലൊരു മറുപടി എനിക്ക് അയച്ചിരുന്നു. ഇത് പല തവളകളും ലോകത്ത്, പക്ഷേ ഇത് പുതിയതായിരിക്കാം, ഈ തവളകൾ ആരും കണ്ടിട്ടുണ്ടാവാത്ത വളരെ മനോഹരമായ തവളകളാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ കിട്ടിയ ഒരു ഇൻസ്പിറേഷൻ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതായിരുന്നു. അങ്ങനെ ഒരു പരിധിവരെ ഞാൻ മെൻ്റലി ഡിസൈഡ് ചെയ്തു. കാരണം ഇത് എൻ്റെ അടുത്ത ഒരു പഠന മേഖലയും ഒപ്പം തന്നെ ഒരു ഗവേഷണ മേഖലയും. അങ്ങനെ ഒരു 8 വർഷത്തിന് ശേഷം ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിലെ റിസർച്ച് ചെയ്യുന്ന അവിടെ നിന്ന് രാജിവെക്കുകയും എന്നിട്ടാണ് ഞാൻ ബെൽജിയത്തിൽ ഫ്രാങ്കി ബോസിത്ത് എന്ന് പറയുന്ന ഒരു പ്രൊഫസറുടെ ഒപ്പം രണ്ടാമത്തെ PhDക്കായി ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ ആ രണ്ടാമത്തെ PhD ബയോളജിയിലായിരുന്നു. അത് തവളകളുടെ വർഗീകരണവും തവളകളുടെ കൺസർവേഷനും എവല്യൂഷനും കൂടെ ചേർന്ന് 3 ഡിസിപ്ലിനുള്ള, അതായിരുന്നു എൻ്റെ വെസ്റ്റേൺ ഗട്ട്സിലാണ്. അത് ഇന്ത്യയിലല്ല, വെസ്റ്റേൺ ഗട്ട്സിലെ തവളകളുടെ വർഗീകരണവും കൺസർവേഷനും അതിൻ്റെ evolution, phylogenetic relationship and evolution എന്ന് പറയുന്ന ഈ 3-4 ആസ്പെക്റ്റുകളാണ് എൻ്റെ തവളകളുടെ PhD. അതിൻ്റെ രണ്ടാമത്തെ PhD ആണ്. അതിനുശേഷം 2005 എന്നെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനായിട്ട് നിയമിക്കുകയും അങ്ങനെ ആ ഒരു നിയമനം തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം തരുന്നതാണ്. കാരണം അപ്ലൈ ചെയ്യാതെ, ഇൻ്റർവ്യൂ നടത്താതെ എന്നെ അങ്ങനെ വളരെ എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ അങ്ങനെ ഒരു ഡൽഹി യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റിക്കുള്ളൊരു സാധ്യത അതുണ്ട്. അങ്ങനെ അക്കൂട്ടത്തിൽ വന്ന് 2005 ജോയിൻ ചെയ്യുകയും ഇന്ന് വരെയും ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പ്രവർത്തിക്കുകയും ഒപ്പം തന്നെ മറ്റ് യൂണിവേഴ്സിറ്റികളുമായി സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പം അങ്ങെത്തി നിൽക്കുന്നത് റാഡ്ക്ലിഫ് ഫെലോ എന്ന് പറയുന്ന ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ സ്വപ്നം കാണാൻ ഒരു മലയാളി അത്തരത്തിലൊരു എത്തുക എന്ന് പറയുന്നത് നമുക്കെല്ലാം അഭിമാനമാണ്. അപ്പോൾ ആ ഒരു യാത്രയും കൂടെ.
കഴിഞ്ഞൊരു ഏകദേശം ഒരു 5 വർഷമായിട്ട് നമ്മൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുമായിട്ട് കൊളാബറേഷനിൽ വർക്ക് ചെയ്യുമായിരുന്നു. പക്ഷേ 2003 എനിക്ക് റാഡ്ക്ലിഫ് ഫെലോ എന്ന് പറയുന്ന ഒരു അങ്ങനെ ഒരു എന്താ പറയുക, അത് ലോകത്തിൽ തന്നെ ഏറ്റവും അത്യാവശ്യം റെക്കഗ്നീഷനുള്ള ഏറ്റവും നല്ല ഒരു അഡ്വാൻസ് സ്റ്റഡീസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അത് ഹാർവാർഡിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഒരു ഫെലോഷിപ്പാണ്. അങ്ങനെ അതോടുകൂടി 2003 2004 അക്കാഡമിക് ഇയറിലാണ് ആ ഫെലോഷിപ്പ് എനിക്ക് കിട്ടുന്നത്. ഏകദേശം ഒരു വർഷവും 6 മാസത്തോളം ഞാൻ അവിടെ വർക്ക് ചെയ്തിപ്പോൾ വീണ്ടും ഡൽഹിയിലേക്ക് തിരിച്ചു വരികയും ഇനി ഞാൻ വീണ്ടും ഹാർവാർഡിലേക്ക് അടുത്ത 2 മാസത്തിന് ശേഷം വീണ്ടും എൻ്റെ വർക്കുമായിട്ടും അല്ലെങ്കിൽ അക്കാഡമിക് ആക്ടിവിറ്റീസുമായിട്ടും തിരിച്ചു പോവുകയാണ്. ഇത് ഹാർവാർഡിൻ്റെ ഞാൻ എന്താണ് ഹാർവാർഡിൽ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ഞാൻ ഈ ഏകദേശം ഒരു 30 വർഷത്തോളമായി തവളകളുടെ പഠനം നടത്തുന്ന ഒരാളാണ്. അത് ഒരു പക്ഷേ അത് സിസ്റ്റമാറ്റിക്സ് അല്ലെങ്കിൽ ടാക്സോണമി അല്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റി കൺസർവേഷൻ അല്ലെങ്കിൽ ഫൈലോജനി ആൻഡ് എവല്യൂഷൻ അങ്ങനെയുള്ള കുറേ ആസ്പെക്റ്റിൽ അത് അക്കാഡമിക് ആസ്പെക്റ്റാണ്. കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹാർവാർഡിൽ ഞാൻ പ്രധാനമായി ചെയ്യുന്നത്, ഞാൻ 30 വർഷമായി കളക്ട് ചെയ്തിരുന്ന ഡേറ്റയുണ്ട് എൻ്റെ കയ്യിൽ. കാരണം ഈ ലോകത്ത് ഇന്ത്യയിൽ കാണുന്ന തവളകൾ ഏതെല്ലാം പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ തവളകൾ കാണുന്നത്, അത് എങ്ങനെയാണ് അതിൻ്റെ എൻഡമിസം, അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ റേറിറ്റി എന്നുള്ള റോ ഡേറ്റ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ഹാർവാർഡിലെ നാല് ഡിപ്പാർട്ട്മെൻറ്റുകൾ കൂടെ ചേർന്നിട്ട് അതിനകത്ത് കമ്പ്യൂട്ടർ സയൻസ്, GIS എന്ന് പറയുന്ന ഗ്ലോബൽ പൊസിഷനിങ് അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെയുള്ള എക്സ്പേർട്സ്, അങ്ങനെ ആ 7 പേരടങ്ങുന്ന ഒരു അതിനകത്ത് സ്റ്റുഡൻസ് ഉണ്ട്, അണ്ടർ ഗ്രാജുവേറ്റ് സ്റ്റുഡൻസ് ഉണ്ട്, ഗ്രാജുവേറ്റ് സ്റ്റുഡൻസ് ഉണ്ട്, ഒപ്പം തന്നെ പോസ്റ്റ് ഡോക്സും അങ്ങനെ പ്രൊഫസർമാരുടെയും കൂടെ ഒരു കൂട്ടായ 7 പേരടങ്ങുന്ന ഒരു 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 വർക്കിംഗ് ഗ്രൂപ്പിൽ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ തവളകളുടെ ഒരു മാപ്പുണ്ടാക്കുക എന്നുള്ളതാണ്. തവളകളുടെ മാപ്പുണ്ടാക്കുന്നത് തവളകൾ എവിടെ ഉണ്ടെന്നറിയാൻ വേണ്ടിയിട്ടല്ല, തവളകളുടെ കോൺസെൻട്രേഷൻ കൂടുതലുള്ള സ്ഥലങ്ങളും അതിനെ എങ്ങനെ കൺസർവ് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വളരെ ബൃഹത്തായ ഒരു 15 വർഷത്തിന് മുമ്പ് വെസ്റ്റേൺ ഗട്ട്സ് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഒരു 20 വർഷത്തിന് മുൻപ് അതിൻ്റെ ക്ലൈമാറ്റിക് കണ്ടീഷൻ എങ്ങനെയായിരുന്നു, അതിൻ്റെ ഭൂപ്രകൃതി എങ്ങനെയായിരുന്നു, അതെല്ലാം കമ്പ്യൂട്ടർ സിമുലേഷനിൽ ചെയ്തിട്ട് അത് ആ ഒരു വർക്കാണ് ഇപ്പോൾ ഞാൻ ഹാർവാർഡിൽ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അത് കൺസർവേഷൻ ഏറ്റവും കൂടുതൽ അർഹിക്കപ്പെടുന്ന ഒരു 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 ജീവിവർഗമാണ് തവള. അതുകൊണ്ട് അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗവേഷണം.
താങ്കളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്രമുഖ വ്യക്തിത്വങ്ങളെക്കുറിച്ച് ഒന്ന് പറയാം.
ഇല്ല, എല്ലാവരെ പോലെയും പല വ്യക്തികളും എൻ്റെ കുട്ടിനാൾ മുതൽ ഇന്ന് വരെയുള്ള ജീവിതത്തിൽ പലപ്പോഴായി എന്നെ സ്വാധീനിച്ച ആൾക്കാരാണ്. ഒരു സ്വാധീനമെന്ന് പറയുന്നത് അവർ ചെയ്യുന്ന വർക്കിന് ഉള്ള കിട്ടുന്ന ഒരു ഇൻസ്പിറേഷനാണ്, അല്ലാതെ നമ്മുടെ പേഴ്സണാലിറ്റി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതല്ല. അതിൽ 2 പേരുടെ പേരുകളാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാൻ പറ്റുന്നത്. ഒന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എന്നെ ടാക്സോണമി പഠിപ്പിച്ച ഡോക്ടർ ലേറ്റ് VV Sivarajan, അദ്ദേഹം എന്നെ ഇങ്ങനെ ക്ലാസ്സിലിരുത്തി പഠിപ്പിച്ചതൊന്നുമല്ല, എന്നെ ഒരു എന്താ പറയുന്ന ഒരു കമ്പാനിയൻ അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റിനുപരി അദ്ദേഹത്തിൻ്റെ എല്ലാ, ഞാൻ ഓതറല്ലാത്ത പേപ്പറിൽ പോലും അദ്ദേഹം എന്നെ കാണെ ഞാനുമായിട്ട് സംസാരിക്കുകയും അങ്ങനെ കിട്ടുന്നൊരു അടുപ്പം അല്ലെങ്കിൽ അങ്ങനെ കിട്ടുന്ന ഒരു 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 വിദ്യാഭ്യാസ രീതി എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് പ്ലാന്റ് ടാക്സോണമി പഠിക്കാനായിട്ട് VV Sivarajan തന്നെയാണ്. അദ്ദേഹം ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി നമ്മളോടൊപ്പം ജീവിച്ചിരിപ്പില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വാധീനം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അനിമൽ ടാക്സോണമി അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക്സ് എന്ന് പറയുന്ന ഒരു ബ്രോഡ് ഏരിയയിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്യുകയും എന്നെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തത് ഫീൽഡ് മ്യൂസിയം ഷിക്കാഗോയിലെ പ്രൊഫസർ റോബർട്ട് ഇങ്കറാണ്. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ നമ്മൾ പരസ്പരം കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇമെയിലിലൂടെയും കത്തുകളിലൂടെയും അദ്ദേഹം തന്ന ഉപദേശവും ഒപ്പം തന്നെ അദ്ദേഹം ഇൻസ്പയർ ചെയ്യുക എന്നുള്ളത് അതാണ് ഏറ്റവും വലിയ വാക്ക്. കാരണം ഒരാൾ നമ്മുടെ എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളതിനല്ല, മറിച്ച് ഞങ്ങൾ എങ്ങനെ നമ്മുടെ ആ വർക്ക് ചെയ്യാനുള്ളൊരു സ്വാധീനം നമ്മൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് ആ റോബർട്ട് ഇങ്കർ എന്ന് പറയുന്ന ഷിക്കാഗോ ഫീൽഡ് മ്യൂസിയത്തിൽ അദ്ദേഹം നടത്തിയ, അദ്ദേഹം എൻ്റെ ജീവിതത്തിൽ അനിമൽ ടാക്സോണമിയിൽ അദ്ദേഹം തവളകളുടെ അന്ന് ജീവിച്ചിരുന്ന ഏറ്റവും സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളുടെ ഏറ്റവും കൂടുതൽ വർഗീകരണവും എവല്യൂഷനും നടത്തിയിട്ടുള്ള അയാളുടെ, കാരണം ഈവൻ അദ്ദേഹം ഇന്ത്യയിൽ വരികയും ഇന്ത്യയിലെ പൊന്മുടിയിൽ ഞാനെല്ലാം തവളയ്ക്ക് വർക്ക് ചെയ്യുന്നതിന് വളരെ മുൻപായിട്ട് ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെയും ഒരു അമേരിക്കൻ ഗവൺമെൻറ്റും കൂടെ കൊളാബറേറ്ററി പ്രോഗ്രാമായിട്ട് അന്ന് ഞാനൊന്നും അതിനകത്ത് പങ്കെടുത്തിട്ടില്ല. അത് 1986-ലോ 85-ലോ ആണ്. അങ്ങനെയുള്ളൊരു വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ എന്നിലുള്ളൊരു സ്വാധീനം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഒരു പരിധിവരെ ഇന്നത്തെ ബിജു ഇല്ലെങ്കിൽ ഇന്നത്തെ ഒരു സിസ്റ്റമാറ്റിക്സ് ആവാൻ എന്നെ വല്ലാണ്ട് സഹായിച്ചിട്ടുണ്ട്.
ലോകത്തിലെ ജീവജാലങ്ങളുടെ കാര്യത്തിൽ തവളകൾക്ക് എത്രത്തോളം പ്രാധാന്യമാണ് ഉള്ളതെന്നാണ് അങ്ങയുടെ കാഴ്ചപ്പാട്?
തവളകൾ ഏകദേശം 4000 മില്യൺ ഇയേഴ്സിന് മുൻപായിട്ട് വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് വന്ന പൂർവികരുടെ ഇന്ന് കാണുന്ന തവളകളുടെ പൂർവികരാണ് ആദ്യമായി കരയിലേക്ക് നട്ടലുള്ള ജീവികളായി ഏകദേശം 400 മില്യൺ ഇയേഴ്സിന് മുമ്പായി വന്നത്. അപ്പോൾ ഈ ഒരു പരിണാമം ഇല്ലെങ്കിൽ ഈ ഒരു എവല്യൂഷണറി പ്രോസസ്സ് എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ, കാരണം നമ്മളൊരു ഭൂമിയുടെ കഥ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഭൂമിയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ എവല്യൂഷൻ ഓഫ് എർത്ത് അല്ലെങ്കിൽ സ്റ്റോറി ഓഫ് എർത്ത് എന്ന് പറയുന്നത് സ്റ്റോറി ഓഫ് ഫ്രോഗ് തന്നെയാണ്. ഫ്രോഗിനെ കുറിച്ചുള്ള കഥയാണ് നമ്മുടെ സോളിഡ് എർത്തിൻ്റെയും കഥ. കാരണം അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, തവളകൾ ആണ് ഒരു പക്ഷേ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന നട്ടെല്ലുള്ള ഏക ജീവി, 5 മാസ് എക്സ്റ്റിൻഷനും കണ്ട ഏക ജീവി തവളയാണ്.
തവള ലോകത്തുള്ള എല്ലാ ഡൈനോസേഴ്സുകളെയും എല്ലാ ഹോളി മാമത്തിൻ്റെയും എല്ലാ സൈബർ ടൂത്ത് ലയൺസിൻ്റെ എല്ലാ എക്സ്റ്റൻഷൻ കണ്ട് ഇന്നും നമ്മളോടൊപ്പം 400 മില്യൺ ഇയേഴ്സിന് മുമ്പായിട്ട് കരയിൽ വരികയും വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് മാറ്റം വരുന്ന ഇന്ന് നമ്മളോടൊപ്പം ജീവിക്കുന്ന തവളകളുടെ, അതുതന്നെയാണ് തവളകളുടെ എവല്യൂഷനുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അങ്ങ് സൂചിപ്പിച്ചു മാസ് എക്സ്റ്റിങ്ഷൻസ് അഞ്ചെണ്ണവും കണ്ടവർ എന്ന് പറയുമ്പോൾ അത്രയധികം എവല്യൂഷൻസും അഡാപ്റ്റേഷൻസും നടത്തി ഇന്ന് നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെയാണെങ്കിൽ ഒരു മോഡലായി എവല്യൂഷൻ എന്ന് പറയുന്ന ഒരു പരിണാമശാസ്ത്രം എന്ന് പറയുന്നത് പഠിക്കാനായി ഒരു മോഡലായി തവള എത്രമാത്രം കാര്യമായിട്ട് ഉപയോഗിക്കും?
ലോകത്ത് എവല്യൂഷൻ എന്ന് പറയുന്നത്, എവല്യൂഷൻ പഠിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഈ ഫോസിലുകൾ ആണ് എവല്യൂഷനെ പഠിക്കാനുള്ള ഏറ്റവും, അതായത് എവല്യൂഷൻ്റെ ജാലകം എന്ന് പറയുന്നത് ഫോസിലുകളാണ്. ഈ ഫോസിലുകൾ ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ മോളിക്യൂൾസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ molecular phylogeny and molecular time scale ഉപയോഗിച്ചിട്ടാണ് ഒരു ജീവവർഗം എന്ന് പരിണാമം ഉണ്ടായി അവിടെ നിന്ന് വേറൊരു ജീവിയിലേക്ക് എന്ന് എത്ര മില്യൺ ഇയേഴ്സിന് മുമ്പ് പോകണമെന്ന് ടൈം സ്കെയിൽ എസ്റ്റിമേഷൻ നടത്താൻ പറ്റും. അതിനോടൊപ്പം തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് ഏറ്റവും ലോകത്തിന് ഏറ്റവും കൂടുതൽ ബയോജിയോഗ്രഫി അല്ലെങ്കിൽ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് വേറൊരു ഭൂഖണ്ഡങ്ങളിലേക്ക് ജീവജാലങ്ങൾ വരികയും പോവുകയും ചെയ്യുന്നൊരു പ്രക്രിയയുണ്ട്. അത് ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ശാസ്ത്രശാഖയാണ്, അതിന് പറയുന്നത് ബയോജിയോഗ്രഫി എന്നാണ്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു ടൂൾ അല്ലെങ്കിൽ അതിന് ഏറ്റവും നല്ലൊരു അനിമലായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് തവളകളാണ്. കാരണം തവളകൾക്ക് മറ്റ് ജീവികളെല്ലാം വെള്ളത്തിലൂടെ അല്ലെങ്കിൽ ഉപ്പുവെള്ളത്തിലൂടെ ഒരു കോണ്ടിനെൻറ്റിൽ നിന്ന് വേറൊരു കോണ്ടിനെൻറ്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ തവളകൾക്ക് ഒരു കാരണവശാലും ഉപ്പുവെള്ളത്തിലൂടെ യാത്ര ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിൽ, അതായത് അതിൻ്റെ ഉപ്പുവെള്ളത്തിൻ്റെ pH 2% അല്ലെങ്കിൽ അതിൽ ഒരു പ്ലസ് ഓർ മൈനസ് ആ ഒരു റേഞ്ചിനല്ലാതെ തവളകൾക്ക് വെള്ളത്തിലൂടെ ക്രോസ് ചെയ്തിട്ട് വേറൊരു രാജ്യത്തിലേക്ക് അല്ലെങ്കിൽ വേറൊരു ഭൂഖണ്ഡത്തിലേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ തവളകളുടെ ടൈം സ്കെയിൽ എസ്റ്റിമേഷനും തവളകളുടെ ഡിസ്പേഴ്സൽ ഇവൻസും പറയുമ്പോൾ അത് വെച്ചിട്ട് പഠിക്കാൻ പറ്റുന്നത് എവല്യൂഷനും ഒപ്പം തന്നെ അതിൻ്റെ ബയോജിയോഗ്രഫി പഠിക്കാൻ ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡൽ ആനിമലായിട്ട് പറയാൻ പറ്റുന്നത് തവളകൾ തന്നെയാണ്.
ഇപ്പോഴത്തെ പുതിയ കാലഘട്ടത്തിൽ ഇന്നൊവേഷൻ, പേറ്റൻറ്റ്, പ്രോഡക്റ്റ് എന്ന് പറയുന്നൊരു കാലഘട്ടമാണ് ഈ പൊതുവെ സയൻറ്റിഫിക് വേൾഡ് മൊത്തം. ആളുകളെല്ലാം പേറ്റൻറ്റിൻ്റെ പുറകിൽ പോകുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ബേസിക് സയൻസ്, അതായത് രണ്ടൊന്ന് സിസ്റ്റമാറ്റിക്സ്, അതിനോടൊപ്പം വളരെ ഇൻട്രസ്റ്റിംഗ് ആയ എവല്യൂഷൻ, ഈ ഒരു രണ്ട് മേഖലയിൽ നിന്നുകൊണ്ട് എനിക്ക് തോന്നുന്നു കൂടുതലായും എവല്യൂഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ട് ഇത്രയധികം വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ച് എന്താണ് ഒരു തോന്നുന്നത്?
നമ്മുടെ കുട്ടിനാളിൽ നമ്മുടെ രക്ഷകർത്താക്കളാണ് തീരുമാനിക്കുന്നത് എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ എന്താകണം. അപ്പോൾ ബയോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിന് ബയോളജിയുടേതായ പ്രാധാന്യമുണ്ട്, ഇല്ലെങ്കിൽ സുവോളജിക്ക് സുവോളജിയുടെ പ്രാധാന്യമുണ്ട്, ഫിസിക്സിന് ഫിസിക്സിൻ്റെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ സബ്ജക്റ്റിലല്ല കാര്യം. എനിക്ക് തോന്നുന്നത് ഈ 20-ാം ഇനി അടുത്ത് വരുന്ന ഒരു 50 വർഷക്കാലം ഒരു പക്ഷേ ബയോളജിയുടെ കാലമാണ്. അത് ഞാൻ പറയുന്നതല്ല, യൂറോപ്പിലും അമേരിക്കയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബയോളജിയുടെ ഒരു പ്രാധാന്യം, കാരണം നമുക്ക് വരുന്ന നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ക്ലൈമറ്റ് ചേഞ്ച്, ഗ്ലോബൽ വാർമിംഗ്, ഒപ്പം തന്നെ നമ്മുടെ മറ്റ് ഹ്യൂമൻ റിലേറ്റഡ് ഇൽനെസ്, അതിൻ്റെയൊക്കെ ഏറ്റവും അൾട്ടിമേറ്റായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് മറ്റ് ശാസ്ത്രശാഖകൾ മാത്രമല്ല, ബയോളജിക്ക് ബയോളജിയുടേതായ പ്രത്യേകതകളുണ്ട്. ഞാൻ വളരെ പ്രധാനമായിട്ട് പറഞ്ഞു വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആണ് ഒരു ക്ലാസിഫൈ ചെയ്തത്. ഫിസിക്സ് കൊള്ളാം, കെമിസ്ട്രി കൊള്ളാം, മാത്തമാറ്റിക്സ് കൊള്ളാം, ബയോളജി കൊള്ളത്തില്ല, സുവോളജി പഠിക്കാനേ പാടില്ല, ബോട്ടണി അതിനേക്കാളും മോശമാണ്. ഇത് നമ്മളെ ഒരു ഒരു എന്താ പറയുക, നമ്മളതിലേക്ക് എത്തിച്ചേർന്ന ഒരു കൺക്ലൂഷനാണ്. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ലോകത്ത് ബേസിക് സയൻസ് നമ്മളുണ്ടാക്കുന്ന എല്ലാ വലിയ ഡിസ്കവറികൾ, ബയോളജിക്കൽ ഡിസ്കവറി, ഈവൻ ഇപ്പോൾ പറയുന്ന റീസെൻ്റായിട്ട് കിട്ടുന്ന നോബൽ പ്രൈസ് ബയോളജിയും ഫിസിക്സോടും ചേർന്നിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ബയോളജിക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഏത് സബ്ജക്റ്റ് എങ്ങനെ പഠിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ അതിനെ പെർസീവ് ചെയ്യുന്നു അതിനെ തന്നെ ആശ്രയിച്ചിരിക്കും ഒരാളുടെ എക്സൽ ചെയ്യുന്നതും. ഞാൻ എന്തെങ്കിലും ഒരവസ്ഥയിൽ എത്തിക്കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്നത് ഒരാളുടെ ഇൻട്രസ്റ്റാണ്. ഒരു ക്ലാസ്സിലൊരു അധ്യാപകൻ ഒരു സബ്ജക്റ്റ് പഠിപ്പിച്ച് അത് പഠിച്ച് വലുതാവുന്നതിനേക്കാളും നല്ലത് അതൊരു മാർഗനിർദ്ദേശമാണ്. പക്ഷേ അത് കഴിഞ്ഞാൽ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു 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 മെച്ചുറായി വരുന്ന സമയത്ത് അവരെടുക്കുന്ന തീരുമാനവും അവർക്ക് പഠിക്കണം എന്ന് തോന്നുമ്പോൾ ഉണ്ടാവുന്നൊരു ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അതാണ് എനിക്ക് തോന്നുന്നത് ഈ എല്ലാ സബ്ജക്റ്റുകളെയും ഒരേപോലെ ഇമ്പോർട്ടൻസ് എന്ന് ഞാൻ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നാണ്.
ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ കാര്യങ്ങൾ അങ്ങ് പരാമർശിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള കാര്യങ്ങൾ അങ്ങയുടെ വിഷയമിതായതുകൊണ്ട് തവളകളെ എത്രത്തോളം ഏതൊക്കെ തരത്തിൽ അവയുടെ ഒരു കൺസർവേഷൻ അല്ലെങ്കിൽ അവയുടെ ഒരു എക്സ്റ്റൻഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അങ്ങയുടെ ഒരു
രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇത് അവസാനത്തെ ചോദ്യത്തിന് ആദ്യം ഉത്തരം പറയുകയും ആദ്യത്തെ ചോദ്യത്തിന് അവസാനം പറയുകയാണ്. കാരണം ലോകത്ത് തന്നെ ഏകദേശം 42 മുതൽ 45% തവളകൾ, അതായത് ടോട്ടൽ 50 തവളകളുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 25ഓളം തവളകൾ ഇന്ന് ലോകത്തുനിന്ന് അപ്രത്യക്ഷമാകുന്ന പട്ടികയിലാണ്. അത് 2023 നേച്ചറിൽ IUCNൻ്റെ ഒരു വലിയൊരു പബ്ലിക്കേഷൻ, കുറേ അധികം ഓതേഴ്സിൻ്റെ ഒരു പബ്ലിക്കേഷൻ വന്നതിൽ വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യം, ലോകത്ത് തവളകളുടെ വംശനാശം സംഭവിക്കുന്നതിൻ്റെ ഒരേ ഒരു കാര്യം 99% നമ്മൾ നടത്തുന്ന ആവാസ വ്യവസ്ഥയിൽ നടത്തുന്ന മാറ്റങ്ങളാണ്. ആവാസ വ്യവസ്ഥയിലെ ചെറിയ മാറ്റങ്ങൾ പോലും ആദ്യമായി എഫക്റ്റ് ചെയ്യപ്പെടുന്നത് തവളകളിലാണ്. കാരണം നമുക്കറിയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, തവളകൾ മറ്റ് മൃഗങ്ങളെപ്പോലെ മൂക്കിലൂടെ മാത്രം ശ്വസിച്ച് ജീവിക്കുന്ന ഒരു ജീവിയല്ല. അതിൻ്റെ ത്വക്കിൽ ഉണ്ട്. കാരണം ചെറിയൊരു അന്തരീക്ഷത്തിൽ വരുന്ന ഒരു താപത്തിൻ്റെ ഒരു തോത്, ഇല്ലെങ്കിൽ ഒരു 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 വിസ്റ്റാൻഡ് ചെയ്യപ്പെടാൻ ഒരു 30 ഡിഗ്രി സെൽഷ്യസ് എന്നൊക്കെ പറയുന്നത് 40 ആവാം, അതിന് മേളിലേക്ക് പോകുമ്പോൾ ചില തവളകൾക്ക്, എല്ലാ തവളകൾക്കുമല്ല, നമ്മുടെ പ്ലെയിൻസിൽ കാണുന്ന തവളകൾക്ക് ഒരു പക്ഷേ അവിടെ ജീവിക്കാൻ പറ്റും. പക്ഷേ വലിയ ഉൾക്കാടുകളിൽ, ഉഷ്ണമേഖല അല്ലെങ്കിൽ നല്ല വളരെ ഡീപ്പായിട്ടുള്ള ഫോറസ്റ്റിൽ ജീവിക്കുന്ന ഒരു തവളയ്ക്ക് ഒരു പക്ഷേ അവിടെ ജീവിക്കാൻ പറ്റില്ല. കാരണം അതിന് വീണ്ടും ഉയരങ്ങളിലേക്ക് പോകും. അപ്പോൾ ഈ ആഗോളതാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്ന ക്ലൈമറ്റ് ചേഞ്ചോ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്ന അന്തരീക്ഷത്തിലുണ്ടാവുന്ന മാറ്റം ഏറ്റവും കൂടുതൽ ആദ്യമായി ഒരു പക്ഷേ ബാധിക്കുന്നത് തവളകളെ തന്നെയാണ്. അപ്പോൾ അത് ലോകത്ത് തന്നെ പഠനങ്ങൾ, ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടക്കുന്ന ഒരു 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 ഈ ജീവിയിലാണ് കൂടുതൽ. അതിൻ്റെ പ്രത്യേക ഒരു കാരണം എന്ന് പറഞ്ഞാൽ മാമൽസ് പഠിക്കരുതെന്നല്ല, മാമൽസിനേക്കാളും കൂടുതൽ സെൻസിറ്റീവായി. കാരണം നമ്മൾ തവളകളെ പറയുന്നത് എൻവയോൺമെൻറ്റൽ ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ ബാരോമീറ്റേഴ്സ് എന്നാണ്. കാരണം ഭൂമിയിൽ അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ വരുന്ന ചെറിയ മാറ്റങ്ങളെപ്പോലും ആദ്യം തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ജീവി എന്നുള്ള നിലയ്ക്ക് ഏതൊരു താപമാറ്റവും ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യപ്പെടുന്നത് തവളകൾ തന്നെയാണ്.
പൊതുവായി ഇന്ത്യയിലെ തവളകളുടെ ഒരു സ്റ്റാറ്റസ് എങ്ങനെയാണ്, ഏറെ പ്രത്യേകിച്ച് വെസ്റ്റേൺ ഘാട്ട്സിൽ?
എനിക്ക് ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് തരുന്നത് ഞാൻ സൗത്ത് ഏഷ്യനിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും തവള പിടിക്കാനും തവള കുറിച്ച് പഠിക്കാൻ അവരോടൊപ്പമുള്ള കൊളാബറേറ്റീവ് എഫേർട്ടിൽ പോകാൻ പറ്റിയ ഒരാളാണ്. അത് വളരെ ഭാഗ്യമായി കരുതുന്ന ആളാണ് ഞാൻ. കാരണം അത് എൻ്റെ ഗുണം കൊണ്ട് മാത്രമല്ല, എന്നെ സഹായിച്ച, പക്ഷേ ഞാൻ ഇന്തോനേഷ്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ശ്രീലങ്കയിലെ മിക്കവാറുമുള്ള എല്ലാ ഭൂപ്രദേശങ്ങളിലും വർക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്, ചൈനയുടെ പല ഭാഗങ്ങളിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, വിയറ്റ്നാമിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായി എനിക്കതിനൊക്കെ പറഞ്ഞത് ഞാൻ വർക്ക് ചെയ്തെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഈ എല്ലാ രാജ്യങ്ങളും കണ്ട ഒരാൾ, സൗത്ത് ഏഷ്യയിലെ രാജ്യങ്ങളിൽ വർക്ക് ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് ഇന്ത്യയുടെ തവളകളുടെ പ്രത്യേകത, ഇന്ത്യൻ ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് ലോകത്ത് തന്നെ ഏറ്റവും വളരെ ഗംഭീരമായൊരു ഭൂപ്രദേശമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നമുക്കറിയാൻ പറ്റുന്ന ഗ്ലോബൽ ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് എന്നൊക്കെ പറയുന്നത് 4 ഹോട്ട്സ്പോട്ടുകളുള്ള ലോകത്തുള്ള ഒരുപക്ഷെ ഒരേ ഒരു രാജ്യമാണ് ഇന്ത്യ. അത് നമ്മൾ വെസ്റ്റേൺ ഗട്ട്സാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. വെസ്റ്റേൺ ഗട്ട്സിലെ തവളകൾ മാത്രമല്ല, വെസ്റ്റേൺ ഗട്ട്സിലെ ജീവജാലങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഏകദേശം തവളകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു 85-90% തവളകളും വെസ്റ്റേൺ ഗട്ട്സിലുള്ള തവളകൾ ഇവിടെ മാത്രം കാണുന്നതും ലോകത്തിൻ്റെ ഏത് സ്ഥലത്ത് കാണാത്തതുമായ തവളയാണ്. അപ്പോൾ അങ്ങനെ പറയുന്നത് വെസ്റ്റേൺ ഗട്ട്സ് തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബയോഡൈവേഴ്സിറ്റി ഉള്ള ജീവജാലങ്ങളുടെ നമുക്ക് പറയാൻ പറ്റുന്നത്. അതിൽ തവളകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തവളകളുടെ എൻഡമിസം എന്ന് പറയുന്നത് തവളകളുടെയാണ് ഏറ്റവും ഏതാണ്ട് 85 to 90% of frog ലോകത്ത് എങ്ങും കാണാത്തതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം വെസ്റ്റേൺ ഗട്ട്സാണ് നമുക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. പക്ഷേ അറിയപ്പെടുത്താത്ത വളരെ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് നോർത്ത് ഈസ്റ്റേൺ ഇന്ത്യ. എനിക്ക് തോന്നുന്നു നോർത്ത് ഈസ്റ്റിലെ 5 സ്റ്റേറ്റുകൾ, ഈ പറയുന്ന Arunachal Pradesh, Meghalaya, Nagaland, Manipur, Tripura and of course Sikkim, അങ്ങനെ പറയുന്ന 6, സിക്കിം എന്നൊരു ചെറിയ ചെറിയ സംസ്ഥാനവും മറ്റ് 5 വലിയ സംസ്ഥാനങ്ങൾ ആസാം, 6 സംസ്ഥാനങ്ങൾ കൂടുന്നത് ഏറ്റവും എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബയോഡൈവേഴ്സിറ്റി ഡിസ്പേഴ്സൽ, അതായത് എക്സിസ്റ്റൻസ്, കാരണം നമ്മൾ പറയുന്നത് കണ്ടെത്തിയ സ്പീഷീസുകൾ മാത്രമല്ല, ഇനി കണ്ടെത്താനുള്ള സ്പീഷീസുകൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത് വെസ്റ്റേൺ ഗട്ട്സിലുപരി നോർത്ത് ഈസ്റ്റേൺ കാടുകൾ, നോർത്ത് ഈസ്റ്റേൺ കാടുകൾ വെസ്റ്റേൺ ഗട്ട്സ് കാടുകളൊക്കെ നമ്മൾ വളരെ എന്താ പറയുക, എനിക്ക് പല കാടുകളും ശോഷിക്കുന്ന കാടുകളുണ്ട്, കാരണം കയ്യേറ്റം കാരണവും ഇല്ലെങ്കിൽ ഡിസ്റ്റർബൻസ് കാരണവും. പക്ഷേ അരുണാചൽ പ്രദേശ് പോലുള്ള പല സംസ്ഥാനങ്ങളിലെയും കാടുകൾ നമുക്ക് എത്തിക്കൂടാൻ പോലും കഴിയാത്ത അത്രയും നിബിഡമായ വനങ്ങളും ആ വനങ്ങളുടെ ഒരു ജീവജാലങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായൊരു കണ്ടെത്തലുകളോ ഇല്ലെങ്കിൽ ഒരു എക്സ്പെഡിഷൻസോ ഇതുവരെ നടന്നിട്ടില്ല. കാരണം സാധാരണ പറയുന്നത് നമ്മൾ നോർത്ത് ഈസ്റ്റേൺ കാടുകളിൽ വർക്ക് ചെയ്യുന്നതും വെസ്റ്റേൺ ഗട്ട്സിലെ കാടുകളുടെ വർക്കിംഗ് നേച്ചറും രണ്ടാണ്. കാരണം വെസ്റ്റേൺ ഗട്ട്സിൽ നമുക്ക് പോയിട്ട് നമുക്ക് ആൾക്കാരെ സംഘടിപ്പിച്ച് വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നോർത്ത് ഈസ്റ്റ് അത് പറ്റില്ല. നോർത്ത് ഈസ്റ്റിൽ നമ്മൾ ഇവിടെ നിന്ന് ഒരാൾ മെയിൻലാൻഡിൽ നിന്ന് നോർത്ത് ഈസ്റ്റിലേക്ക് ചെല്ലുന്ന സമയത്ത് അവരുടെ സഹകരണം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിനോടൊപ്പം പറഞ്ഞു വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളെല്ലാവരും ഇപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ കാണുന്നത് ഞാൻ കുറേ തവളകൾ, അല്ലെ 106 തവളകൾ 115 തവളകൾ കണ്ടെത്തിയ ഒരു മനുഷ്യനെ. കാരണം ഞാൻ ഈ കണ്ടെത്തിയ തവളകളൊന്നും എൻ്റെ മാത്രം കണ്ടെത്തലുകളല്ല, മറിച്ച് ഈ കണ്ടെത്തലുകളിൽ ഭൂരിഭാഗം തവളകളും കണ്ടെത്തിയിരിക്കുന്നത് എൻ്റെ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ എൻ്റെ സഹ ഗവേഷകരുമാണ്. അപ്പോൾ ഈ ഞാൻ അവരുടെ എല്ലാവരുടെയും ഒരു പക്ഷേ ഒരു പരിധിവരെ ഒരു ലീഡർഷിപ്പിൽ വരികയും ഒപ്പം തന്നെ അവരോടൊപ്പം ഒരാളായി വർക്ക് ചെയ്തതിൻ്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇങ്ങനെ നിങ്ങൾ പറയുന്ന കുറേ പേരുകളും അഡ്ജക്റ്റീവ്സും ഒപ്പം തന്നെ വലിയ നമ്പറൊക്കെ പറഞ്ഞ് 25% തവളകളും ഞാൻ കണ്ടെത്തിയതാണെന്ന് പറയുന്നത് കേൾക്കാൻ വളരെ സുഖമുള്ള കാര്യമാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഞാൻ ഒറ്റയ്ക്കല്ല ഇതെല്ലാം കണ്ടുപിടിച്ചത്, മറ്റു ആൾക്കാരും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ കണ്ടുപിടുത്തങ്ങളുടെ ഏറ്റവും പിന്നിൽ വർക്ക് ചെയ്തിട്ടുള്ളത് അവിടെ വസിക്കുന്ന ആദിവാസികളുടെ സേവനമാണ്. കാരണം നമ്മൾ മറ്റ് ചെറിയ ഗവേഷകരെ പോലെ രാവിലെ പോയി വൈകുന്നേരങ്ങളിൽ മാത്രം മടങ്ങി വരുന്ന ഗവേഷണം നടത്തുന്ന നമ്മുടെ ഫീൽഡ് വർക്ക് എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ഒരു മാസത്തോളം കാടുകളിൽ താമസിക്കുന്നതാണ്. അത് നമ്മൾ കാടുകളിൽ നിന്ന് വീട്ടിലേക്കൊന്ന് താമസിച്ച് വീണ്ടും അടുത്ത ദിവസം കാടുകളിലേക്ക് പോകാൻ പറ്റാത്തതും, അപ്പോൾ കാടുകളിൽ പോണ വഴിയിൽ നമ്മൾ താമസിച്ചിട്ടാണ് വേറൊരു സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ അതിന് ആദിവാസികളുടെ സേവനം, അല്ല അവരുടെ അറിവ്, കാട്ടിൽ എങ്ങനെ താമസിക്കണം, കാട്ടിലുള്ള മറ്റ് മൃഗങ്ങളെ, നമ്മൾ കാട്ടിൽ പോകുമ്പോൾ നമ്മളിതെല്ലാം കണക്കാക്കിയിരിക്കണം. മൃഗങ്ങൾ കാട്ടിലുള്ളത് അവരുടെ വീടാണ്, നമ്മുടെ വീട് നാട്ടിലുള്ളത് പോലെ തന്നെയാണ് കാട്ടിലെ മൃഗങ്ങളുടെ വീടാണ് അത്. അപ്പോൾ അതിന് നമ്മൾ എങ്ങനെ ടാക്കിൾ ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ അതിനെയൊക്കെ ഇങ്ങനെ ഓവർകം ചെയ്തിട്ട് വർക്ക് ചെയ്യും, അതിന് ആദിവാസികളുടെ സേവനമാണ് നമ്മുടെ ഗവേഷണത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഗവേഷണം ആദിവാസികൾക്ക് മാത്രമല്ല, നമ്മുടെ ഒപ്പം തന്നെ നമ്മുടെ സഹഗവേഷകരും കൂടെ ചേർന്ന വർക്കിനെയാണ് എൻ്റെ വർക്കെന്ന് പറയുന്നത്. നിങ്ങൾ പറയുന്ന ഈ പറയുന്ന എല്ലാ നമ്പരും എൻ്റെ മാത്രമല്ല, ഈ പറയുന്ന രണ്ട് കൂട്ടം ആൾക്കാരുടെ പരസ്പരം ബന്ധപ്പെട്ട് നടത്തുന്ന വർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്.